പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ പുണ്യാത്മാക്കളായ നമുക്ക് ജന്മം തന്ന നമ്മുടെ സ്നേഹനിധികളായ ത്യാഗികളായ മാതാപിതാക്കൾക്ക് വേണ്ടി അറബിയിൽ എൻ്റെ പ്രിയ പത്നി പാർവതി ശ്യാംസുന്ദർ ഒരു പ്രാർത്ഥന ചൊല്ലുന്നതായിരിക്കും.
നമസ്കാരം. അസ്സലാമു അലൈക്കും. റബ്ബി ഫിർലി വലിവാലിദയ്യ വലിമൻ ദഖല ബൈത്തിയ മുഅ്മിനൻ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എൻ്റെ മാതാപിതാക്കൾ എന്നെ സംരക്ഷിച്ച് വളർത്തിയതുപോലെ അവരെയും നീ സംരക്ഷിക്കണേ. എനിക്ക് നീ പുറത്തു തരണമേ. എൻ്റെ മാതാപിതാക്കൾക്കും എൻ്റെ ഗൃഹത്തിൽ വിശ്വസിച്ച് പ്രവേശിച്ചവർക്കും എല്ലാ സത്യവിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും നീ പുറത്തു കൊടുക്കണമേ. ഇതാണിതിൻ്റെ സാരം. നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ അമ്മ എത്രമാത്രം ഓരോരുത്തരുടെയും എല്ലാവരുടെയും മാതാപിതാക്കൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ പഠിപ്പിച്ച് അല്ലെങ്കിൽ ജനിപ്പിച്ച് അല്ലെങ്കിൽ വളർത്തി വലുതാക്കിയത് എല്ലാവർക്കും അറിയാലോ. അതുപോലെയാണ് എൻ്റെ അമ്മയും, നിങ്ങളുടെ അമ്മ പോലെ തന്നെ എൻ്റെ അമ്മയും. എൻ്റെ അമ്മ നിലമ്പൂർ നെടുമുണ്ടക്കുന്ന് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമത്തിലെ ഒരു നാല് സെൻറ്റ് സ്ഥലത്ത് ഒരു ലക്ഷം വീട് കോളനിയിലാണ് എനിക്ക് ജന്മം തന്നത്. മാതാപിതാക്കളൊക്കെ വലിയ സമ്പത്തിൻ്റെ ഒരു കൊടുമുടിയിൽ വളർന്ന് ജനിച്ചു വളർന്ന വലിയ ആളുകളായിരുന്നു. സാഹചര്യം അവരെ കുടിലിലേക്ക് എത്തിച്ചതാണ്. അപ്പോൾ ഓരോ പാവപ്പെട്ട ആളുകൾ വരുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ഗതിയില്ലാത്ത അവസ്ഥയിൽ വരുന്ന ആളുകളെ സ്വീകരിച്ച് അവരെ വേണ്ട ഭക്ഷണം നൽകുക എന്നത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും ഒരു ഏറ്റവും വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ചെറിയ ചെറിയ പലഹാരങ്ങൾ വിറ്റിട്ടാണ് ഞങ്ങളെ വളർത്തിയത്. ഞങ്ങൾ പന്ത്രണ്ട് മക്കളാണ്. പന്ത്രണ്ട് മക്കളാണ് എൻ്റെ അമ്മയ്ക്കും അച്ഛനും. അപ്പോൾ പലഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ എണ്ണ പലഹാരങ്ങൾ വടയായിട്ടും പഴംപൊരിയായിട്ടും ഉണ്ണിയപ്പമായിട്ടും അതുപോലെ ജിലേബി, മൈസൂർ പാക്ക്, ലഡു തുടങ്ങിയ പലഹാരങ്ങളൊക്കെയാണ് എൻ്റെ അമ്മ സ്വയം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് സ്കൂൾ വിട്ടു വന്ന ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണം ഒക്കെ തയ്യാറാക്കി തന്നതിന് ശേഷം ഇത് വിൽപ്പനയ്ക്ക് ഞങ്ങളെ നിയോഗിക്കും. അപ്പം ഞാനും എൻ്റെ ജ്യേഷ്ഠന്മാരുമാണ് ഈ നിലമ്പൂരിൻ്റെ ഈ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ ഓരോ ഇടനാഴികളിലും ഓരോ മുക്കിലും മൂലയിലും ഞങ്ങളുടെ ഈ പലഹാരപാത്രവുമായിട്ട് ഓരോ ഭവനങ്ങളിലും ഓഫീസുകളിലൊക്കെ കയറി ഇറങ്ങി വിറ്റ് നടന്ന ഒരു കാലമുണ്ടായിരുന്നു ഈ ഞങ്ങൾക്ക്. ഒട്ടനവധി സ്ഥലങ്ങളിൽ ചന്തക്കുന്ന്, ജനതപ്പടി, ചെട്ടിയങ്ങാടി, മുക്കട്ട ഭാഗങ്ങളിലെല്ലാം ഞങ്ങൾ പിന്നീട് ഹോട്ടൽ മേഖലയിലായിരുന്നു. ചെറിയ ചെറിയ ഹോട്ടലുകൾ അച്ഛനും അമ്മയും വാടകയ്ക്കെടുത്ത് അതിലായിരുന്നു പിന്നെ ഞങ്ങൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും പുറത്തേക്ക് വിൽക്കുന്നതും അതുപോലെ തന്നെ വരുന്ന ആളുകൾക്കൊക്കെ ചായയും പലഹാരങ്ങളൊക്കെ കൊടുത്തിരുന്ന ഒരു കാലഘട്ടം. പ്രിയമുള്ളവരെ, നിങ്ങളുടെ മാതാപിതാക്കളും സത്യത്തിൽ ഇപ്പോൾ നിലമ്പൂരിൽ തന്നെയുള്ള പ്രമാണിമാരായ പ്രഗത്ഭരായ അല്ലെങ്കിൽ നമ്മുടെ ജനപ്രതിനിധികളടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഒരു കാലഘട്ടത്തിൽ ഈ നിലമ്പൂരിൻ്റെ മണ്ണിൽ ഒന്നുമില്ലാത്ത ഒന്നുമല്ലാത്ത ഒരു അവസ്ഥയിൽ ജനിച്ച് വളർന്ന ആളുകളാണ്. ഇതുപോലെ എല്ലാ ഭാഗങ്ങളും പഴയ കാലഘട്ടങ്ങളിൽ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ആരും തന്നെ ജന്മനാ പണക്കാരായി ജനിച്ചു വന്ന ആളുകൾ ഈ തലമുറയിൽ മാത്രമേ ഉള്ളൂ. കണ്ണുണ്ടാവുമ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾക്ക് പലർക്കും മാതാപിതാക്കളുടെ മഹത്വം എന്താണ്, അവരുടെ വില എന്താണ് എന്ന് അറിയാത്തത്. നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ആളുകളുടെ വീടുകളിൽ, ഭവനങ്ങളിൽ ഇത് ഞാൻ കാണാറുമുണ്ട്. നമ്മളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ എത്രമാത്രമാണ് വേദനിപ്പിക്കുന്നതും സങ്കടപ്പെടുത്തുന്നതും മനസ്സുകൊണ്ടും ശാരീരികമായിട്ടും ഒക്കെ കഷ്ടപ്പെടുത്തുന്ന ഒരുപാട് പുത്രന്മാരും പുത്രിമാരും ഈ നാട്ടിൽ നമുക്ക് ചുറ്റുമുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങളറിയുക, രാവിലെ പുലർക്കാലെ എഴുന്നേറ്റ് പലഹാരങ്ങൾ ഉണ്ടാക്കി തന്നും അതുപോലെ തന്നെ അവൻ നമ്മളെ കുളിപ്പിച്ച് നമ്മളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് അത് പാകം ചെയ്ത ഭക്ഷണം വീണ്ടും വൈകുന്നേരം വരുമ്പോഴേക്കും വീണ്ടും നമുക്ക് ചായയും പലഹാരം തന്ന് നമ്മൾ രാത്രി കിടക്കുന്നത് വരെ നമ്മളെ പരിപാലിച്ച് പോറ്റി കൊണ്ടുവന്ന നമ്മുടെ മാതാപിതാക്കളുടെ ആ കഷ്ടപ്പാടിന് ഒരു വിലയുമില്ലേ? പലരും ഇത്തരം അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ അനാഥ മന്ദിരങ്ങളിൽ കൊണ്ട് തള്ളിവിടുന്ന ഒരു പ്രവണതയും ഇന്ന് ഏറെ വ്യാപകമാണ്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ പണ്ടൊക്കെ ഹൈന്ദവ ഹിന്ദു മതത്തിലായിരുന്നു. എന്നാൽ ഇന്ന് എല്ലാ മതത്തിലും ഈയൊരു വൃത്തികെട്ട ചെയ്തികൾ നമ്മൾ കാണുന്നുണ്ട്. അരുത്. കാരണം ഞാനും എൻ്റെ അമ്മയെ ഒരുപാട് സങ്കടപ്പെടുത്തിയ ഒരാളാണ്. അവർ തുടങ്ങി വെച്ച ഒരു കൊച്ചു സ്ഥാപനമാണ് നിലമ്പൂർ സ്നേഹാലയം എന്ന ഈ ഒരു സ്ഥാപനം. മക്കളുടെ കാലം എന്ന് പറയുന്നത് ക്ഷണികമാണ്. നമ്മളെപ്പോലെ തന്നെ നമ്മുടെ മക്കളൊക്കെ വളർന്നു വലുതായി കഴിഞ്ഞാൽ നമ്മളും വാർദ്ധക്യ സഹജമായ രോഗം കൊണ്ട് നമ്മളും വയ്യാതെയാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് നമ്മുടെ മക്കൾ നമ്മളെയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അമ്മ അമ്മയുടെ അച്ഛനെ അമ്മേനെയും അനാഥാലയത്തിൽ കൊണ്ടുപോയി തള്ളിയല്ലോ, അല്ലെങ്കിൽ അച്ഛൻ അച്ഛൻ്റെ അമ്മയെയും അമ്മയൊക്കെ അനാഥാലയത്തിൽ കൊണ്ട് തള്ളി. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അമ്മയും അച്ഛനും ഭാരമാണ്. ഞങ്ങൾക്ക് സുഖമായി ജീവിക്കാൻ അല്ലെങ്കിൽ വിദേശ യാത്ര ചെയ്യാനും അല്ലെങ്കിൽ വിദേശത്ത് ജോലിയുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴൊക്കെ ഈ മാതാപിതാക്കൾ എന്ന് പറയുന്ന അച്ഛനും അമ്മയൊക്കെ നമ്മൾക്കൊരു വലിയ ബാധ്യത തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മയും അച്ഛനും ചെയ്ത സ്ഥിതിക്ക് നമ്മൾ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല എന്നാണ് നമ്മുടെ മക്കളും നമ്മളെക്കുറിച്ചുള്ള ധാരണ. അങ്ങനെയാണ് നമ്മളെയും കൊണ്ട് അനാഥ മന്ദിരത്തിൽ കൊണ്ടുപോയി ചേർക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അനാഥ മന്ദിരം എന്ന രീതിയിലല്ല, അതിൻ്റെ ഈശ്വര വിശ്വാസികളാണെങ്കിൽ അതിൻ്റെ തിക്തമായ അനുഭവം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ നമ്മൾ അനുഭവിച്ചിട്ടേ നമ്മൾ പോവുള്ളൂ. അതിനൊന്നും ഇടവരാതിരിക്കാൻ നമ്മളുടെ ജന്മം തന്ന ആ പുണ്യാത്മാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ എന്നും അവരെ കൂടെ സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ച് സമാധാനമായൊരു പൂർണ്ണമായ ജീവിതം നയിക്കാൻ വേണ്ടി എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മാനസികമായ രീതിയിൽ അവരോട് വിയോജിപ്പോ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ഭാര്യ അമ്മയോടായിട്ട് പൊരുത്തപ്പെട്ട് പോണില്ല, ഒത്തുചേരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പല പല കുറ്റങ്ങളും കുറവുകളും വിമർശനങ്ങളും ചെറിയ ചെറിയ ഒരു കുശുമ്പും കുരിഷ്ടും കൊന്നായ്മയൊക്കെ വീടുകളിൽ ഭവനങ്ങളിൽ സ്വാഭാവികമാണ്. പക്ഷേ നമ്മുടെ അമ്മയും അച്ഛനും മാതാപിതാക്കൾ ഏത് മതത്തിലും ആവട്ടെ, നമ്മൾക്ക് ജന്മം തന്നവരെല്ലാം നമ്മൾക്ക് അമ്മയും അച്ഛനുമാണ്. അപ്പോൾ ആ മാതാപിതാക്കളെ സങ്കടപ്പെടുത്താതെ എല്ലാവരും സ്നേഹനിധികളായ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇനിയുള്ള കാലം ശിഷ്ടകാലം എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് ഞാൻ ഏവരോടും അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കാരണം നിലമ്പൂർ സ്നേഹാലയത്തിലേക്ക് പല തവണയായിട്ട് പലരും ഇതുപോലെ സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിക്കാൻ വേണ്ടി വന്ന ഒരുപാട് കഥകൾ പല വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരു അവസ്ഥ വരരുത്. ഈ സ്നേഹാലയം എന്നല്ല, ഒരു അനാഥാശ്രമങ്ങളിലും നമ്മുടെ മാതാപിതാക്കളെ കൊണ്ടുപോയി ആക്കരുത്. കാരണം അത് ഏറ്റവും വലിയ ശിക്ഷയാണ് എന്ന വസ്തുത ഏവരും അറിഞ്ഞിരിക്കട്ടെ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.
നമസ്കാരം.